പ്ലസ് വൺ സിറ്റ് വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ muslimleague. സമസ്തയുമായുള്ള ഭിന്നത പരസ്യമാക്കുമ്പോഴും തർക്കം പരിഹരിക്കാൻ ശ്രമം തുടരുമെന്ന സൂചനയാണ് ലീഗ് നേതൃത്വം നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലത്തിലും UDF വലിയ ഭൂരിപക്ഷം നേടുമെന്നും കോഴിക്കോട് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം വിലയിരുത്തി.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിശകലനത്തിനായാണ് muslimleague സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് യോഗം ചേർന്നത്. തിരഞ്ഞെടുപ്പ് ചർച്ചകൾ കൂടാതെ സംസ്ഥാനത്തെ ജനങ്ങളെ ബാധിക്കുന്ന പല വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയാണ് അതിൽ പ്രധാനം. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് സർക്കാർ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം ലീഗ് വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും ദേശീയ ജനറൽ സെക്രട്ടറി PK kunjalikutty യും വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി മെയ് 29-ന് 6 ജില്ലകളിലെ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താനാണ് ലീഗിന്റെ തീരുമാനം.
ഇന്ന് ഞങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്തത് പ്ലസ് 2 പ്ലസ് 1 അഡ്മിഷന് മലബാറിലെ കുട്ടികൾക്ക് അവസരമില്ലാതെ പോയൊരു സാഹചര്യം. ഏതാണ്ട് 1.5 ലക്ഷം കുട്ടികൾക്ക് സീറ്റില്ലാത്തൊരവസ്ഥ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലുണ്ട്. ഈ സീറ്റ് കുറവുള്ള 6 ജില്ലകളിലും കലക്ടറേറ്റിൽ പ്രതിഷേധ സമരം നടക്കുകയാണ്. പാർട്ടിയുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ ഓരോ ജില്ലകളിലും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആദ്യഘട്ടം എന്ന നിലക്കാണ്.
തിരഞ്ഞെടുപ്പ് കാലത്ത് സമസ്തയിലെ ഒരു വിഭാഗം സ്വീകരിച്ച ലീഗ് വിരുദ്ധ നിലപാടും യോഗത്തിൽ ചർച്ചയായി. ലീഗിനുണ്ടായ വിഷമം സമസ്തയെ അറിയിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ചില വിഷയങ്ങൾ, പാർട്ടിക്ക് വിഷമമുള്ള ചില വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം പത്രവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായത് പാർട്ടി ഇന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് വേറെ നിങ്ങൾ പറയുന്ന പോലുള്ള പ്രത്യേക തീരുമാനങ്ങളൊന്നുമില്ല. ആ വിഷയങ്ങൾ ഞങ്ങൾ പിന്നെ നേരിട്ട് അവരെ അറിയിച്ചിട്ടുമുണ്ട്. പിന്നെ അത് അവിടെ അവസാനിച്ചു ആ കാര്യങ്ങൾ.
അതേസമയം 20-ൽ 20 സീറ്റും UDF വിജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ലീഗ് നേതാക്കൾ. ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. കേരളത്തിലെ ജനവിരുദ്ധ ഭരണം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും വടകരയിലെ കാഫിർ വിവാദത്തിന്റെ സ്രഷ്ടാവിനെ ഉടൻ കണ്ടെത്തണമെന്നും ലീഗ് ആവശ്യപ്പെട്ടു. Amrita News, Kozhikode.